ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഇഡലിയും സാമ്പാറുമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടി ആയപ്പം സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോഴാണ് കേട്ടോ ആമിക്കുട്ടി എഴുന്നേറ്റ് വന്ന് അവളെ പല്ലൊക്കെ തേപ്പിച്ചു, സാമ്പാറും ഇഡലിയും കൊടുത്തു. സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. പറഞ്ഞു സൂപ്പർ ടേസ്റ്റ് അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇടിച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, അത് തോരനുണ്ടാക്കാൻ പോവുകയാണ്. അമ്മ രാവിലെ പണിക്ക് പോകുന്നതിന് മുന്നേ ഇടിച്ചക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ഐറ്റംസൊക്കെ ചേർത്ത് വറുത്തിടേ വേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ ചേർത്ത് ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചോറും അടുപ്പത്തുണ്ടായിരുന്നു, ചോറും റെഡിയായി. രാവിലെ ഇഡലിക്ക് സാമ്പാറാക്കിയോണ്ട് ഉച്ചയ്ക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിനുശേഷം ഞാൻ ഫുള്ള് അലക്കി കേട്ടോ. ഞാനിങ്ങനെ ക്യാമറ എടുത്ത് വരുമ്പോഴത്തേക്കും മാമി പറഞ്ഞു ഓക്കെ റെഡി അമ്മേ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങി കേട്ടോ.
അതെച്ചുകാരേ സുഖാണോ? ചോറ് തിന്നോ? ഓ, ചോറ് തിന്ന്, ചോറ് തിന്ന്, ചോറ് തിന്നിട്ടില്ല.
ഞാൻ ഒരു മണിക്കൂർ മുന്നേ അടിച്ചു വാരിയ സ്ഥലമാണ് ഗൈസ്. എന്ത് ചെയ്യാം, എല്ലാ ഐറ്റംസും പാവക്കുട്ടി അതും ഇതും എല്ലാം ഞാൻ പെറുക്കി വെക്കും. ഞാൻ പെറുക്കി വെച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ പാട് ഫുൾ എടുത്തങ്ങ് നിരത്തും. ഓരോ കടലാസും എടുക്കും, അതൊരു 10-15 കഷ്ണമാക്കിയിട്ട് അങ്ങ് നിരത്തും. എല്ലാ വീട്ടിലും ഇത് തന്നെ ആയിരിക്കുമല്ലേ അവസ്ഥ. ഇടയ്ക്ക് ലൂണാബീബിന് പോയി നോക്കും കേട്ടോ, അവന് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കണം കേട്ടോ, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. പുറത്തേക്കൊന്ന് നോക്കിയതാ, എന്തൊരു ചൂടാണോ അയ്യോ പറയാൻ പറ്റൂല, ഭയങ്കര ചൂടും വെയിലും ഒക്കെയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുള്ള് അടിച്ച് വാരാനും വൃത്തിയാക്കാനൊക്കെ. ചൂടൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആമി ആമീൻ്റെ വാവേനെ എടുത്തിട്ട് പറയും, അമ്മേ ഭയങ്കര ചൂടല്ലേ, അവൾക്ക് ദാഹിക്കുമെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്ന പോലെയൊക്കെ ആക്കുക കേട്ടോ. അവളെ സ്വന്തം വാവയാണിത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഞാനും ആമിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോറും സാമ്പാറും തോരനും ഉപ്പിലിട്ട മാങ്ങയും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിന്. അവൾ പറഞ്ഞു എനിക്ക് ഉപ്പിലിട്ട മാങ്ങയും സാമ്പാറും മാത്രം മതി, തോരനൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം TV ഒക്കെ കണ്ടു കേട്ടോ. പിന്നീടാണ് തുണി ആറിടാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും അവളും കൂടി മുകളിൽ കയറി. മുകളിലാട്ടോ തുണിയൊക്കെ ആറിടാൻ ഇടുന്നത്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടു. അതിനുശേഷമാണ് മിറ്റടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ മുറ്റെന്നുള്ള പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ആൾ പോയിട്ട് ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ചു വാരൽ തുടങ്ങി കേട്ടോ.
അടിച്ചു വാരാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിലും ഈ പ്രായത്തിലെ കുട്ടികൾക്കെല്ലാം അടിച്ചു വാരലെന്ന് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത ഉത്സാഹമാണ്. ഇനി കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അടിച്ചു വാരടി അടിച്ചു വാരടി എന്ന് പറഞ്ഞാലും അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നോക്കൂലല്ലേ. ഞാൻ എന്നിട്ട് അവളെ കയ്യിൽ നിന്ന് ചൂലൊക്കെ വാങ്ങി, അവൾക്ക് ചെറിയൊരു ചൂലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ആ ചൂലെടുത്തിട്ട് വാ, എന്നിട്ട് അടിച്ചു വാരിക്കുമോന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ഇലയും ഇങ്ങനെ അടിച്ചടിച്ച് വാരിക്കൊണ്ട് നിൽക്കും കേട്ടോ. ഈ സൈഡ് ഫുള്ള് അവൾ വൃത്തിയാക്കിയതാ കേട്ടോ. ഈ വശത്ത് അധികം ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് അടിച്ചു വാരാൻ പാകത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. അരക്ക് കൈയെല്ലാം കൊടുത്തിട്ട് എൻ്റെ ദൈവമേ ഞാൻ മടുത്തേന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അടിച്ചു വാരുന്നേ. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കും, അമ്മേൻ്റെ കയ്യാനായോ അമ്മേൻ്റെ കയ്യാനായോ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ട് നിൽക്കുവേ. അങ്ങനെ ഈ വശത്തെ ഫുള്ള് ഞാനും അവളും കൂടി വൃത്തിയാക്കി. ഇനി സ്റ്റെപ്പിൻ്റെ താഴെയുണ്ട് കേട്ടോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇവിടേക്ക് അടിച്ചു വാരി ക്ലീനാക്കി. അപ്പം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുന്നതിന് മുന്നേ അവളിറങ്ങിപ്പോയി ആ താഴെ അടിച്ചു വാരൽ തുടങ്ങി കേട്ടോ. എന്നെയും കൂട്ടുമെന്ന് പറഞ്ഞിട്ട് ലൂണ ബേബി അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റെപ്പെല്ലാം അടിച്ചടിച്ച് താഴേക്ക് വരുമ്പോൾ അവളൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ, അമ്മ എങ്ങോട്ടാ ഈ ഇലയെല്ലാം അടിച്ച് താഴേക്ക് ഇടുന്നത്, ഞാനിവിടുന്ന് അടിച്ചു വരുന്നത് കാണുന്നില്ലേ എന്നുള്ള ഭാവത്തിൽ അവളൊരു നോട്ടമുണ്ട്.
അമ്മ അമ്മ എന്തിനാ ഈ ചെലപ്പ് അടിച്ചടിച്ച് എന്നോട്ട് അടക്കുന്നേ? എന്നത്തിന് അറിയുന്ന അറിയില്ല.
അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞു. ഇത് നമ്മളെ ഗ്രൗണ്ടിലേക്കുള്ള വഴിയാട്ടോ. ചെറിയൊരു കവുങ്ങ് കൊണ്ടുള്ള ചെറിയൊരു പാലാണ്. മഴക്കാലത്ത് ഇതിലെ കൂടെ വെള്ളം ഉണ്ടാവും കേട്ടോ. ചെറിയൊരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഗ്രൗണ്ടിൽ നിറച്ചും പേരയ്ക്കയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെപ്പോഴും കളിക്കാൻ വരുന്ന സമയത്തെല്ലാം പറിച്ച് തീർക്കും. എന്നാലും ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും ആമിയും കൂടി പേരക്ക പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. നോക്കുമ്പോൾ കുറേ പേരക്ക അവിടെ പഴുത്ത് വീണ് കിടപ്പുണ്ട്. മരത്തിൻ്റെ മുകളിലും കുറച്ച് പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് കൈ കൊണ്ടെത്തുന്ന വിധത്തിലൊരു പേരക്ക ഉണ്ടായിരുന്നു, നല്ലോണം പഴുത്തായിരുന്നു. അത് പറിച്ചെടുത്തു കേട്ടോ. അത് അവിടെ നിന്ന് തന്നെ കൈ കൊണ്ട് ജസ്റ്റ് പൊളിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. നോക്കി പുഴുവൊക്കെ ഉണ്ടോ നോക്കി എന്നിട്ട് ആമിക്ക് കൊടുത്തു കേട്ടോ. 4 മണി 4:30 ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വെയിലൊക്കെ കുറയാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. വെയിലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലേ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് വരുള്ളൂ. അപ്പോൾ കിട്ടി കേട്ടോ, ഒരു 5-6 പേരക്ക കിട്ടിയായിരുന്നു. ചിലതൊക്കെ ചെറുങ്ങനെ ഓട്ട ഓട്ട ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേരക്കൊക്കെ പറിച്ച് ഞാനും ആമിയും കൂടി വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളെ കാണാഞ്ഞിട്ട് ഒരാൾ കുറേ സമയം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപാടെ ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. നല്ലോണം കഴുകി വൃത്തിയാക്കി ആമിക്കുട്ടിക്ക് മുറിച്ച് കൊടുത്തു കേട്ടോ. എന്നോട് പറഞ്ഞു, നമുക്ക് മാത്രം തിന്നണ്ട, നമുക്ക് അമ്മമ്മക്കും എല്ലാവർക്കും കൊടുത്തിട്ടേ തിന്നാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്.
അച്ഛനും അമ്മക്കും എനിക്ക് വെക്കണേ.
ഫസ്റ്റ് ലൂണക്കാട്ടോ കൊടുത്തത്. എന്ത് സാധനം കിട്ടിയാലും അവൾക്ക് ഫസ്റ്റ് കൊടുക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്ക. അങ്ങനെ ഞാനും ആമീസും കൂടി പേരക്കയെല്ലാം തിന്നു. അപ്പോഴേക്കും അമ്മമ്മ വന്നു കേട്ടോ. അമ്മ ജോലി കഴിഞ്ഞിട്ട് അമ്മ വന്നു. അമ്മേനെ കാത്തിരിക്കുമായിരുന്നു ലൂണാച്ചി. അതിനുശേഷം അപ്പോഴത്തേക്കും വെയിലൊക്കെ മാറി കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അവർക്ക് എപ്പോഴും വെള്ളം വേണം, നല്ല തണുത്ത വെള്ളം തന്നെ വേണം. അപ്പോൾ അവർക്കായിട്ട് സ്പെഷ്യൽ കുപ്പിയെല്ലാം ഉണ്ട്. അവർ വന്ന് വെള്ളമൊക്കെ വാങ്ങിയിട്ട് പോയി. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ചോറ് ആവിക്കിടുക കേട്ടോ ചെയ്യുക. ഉച്ചയ്ക്ക് വെച്ച ചോറ് വൈകുന്നേരം ആവിക്ക് ഇടുക ചെയ്തത്. ബാക്കി കറികളും സാമ്പാറൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഇഡലി വേണമെന്ന് പറഞ്ഞിട്ട് ഇഡലിയും സാമ്പാറും കൊടുത്തു കേട്ടോ. വൈകുന്നേരം ചക്ക കിട്ടിയായിരുന്നു. ചക്ക റെഡിയാക്കുവാണ്. അമ്മയും ഞാനും കൂടി ചക്കയൊക്കെ റെഡിയാക്കി. അതിനുശേഷം സീരിയലും കണ്ടുകൊണ്ടാട്ടോ പണി. ചക്ക ഇവിടെ റെഡിയായി. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ചമ്മന്തിയാട്ടോ ഉണ്ടായിരുന്നേ. ഉള്ളിയും പച്ചമുളകും കാന്താരിയൊക്കെ ഇട്ടിട്ട് ചെറിയ ചമ്മന്തിയാക്കിയിട്ട് ചക്കയും ചമ്മന്തിയും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.